ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഐസാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ recipe എന്ന് പറയുന്നത് പത്ത് മിനിറ്റിൽ മലപ്പുറം സ്റ്റൈലിൽ ചെമ്മീൻ ബിരിയാണി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.
ഇത് നമ്മൾ ഒരു പാത്രത്തിൽ മാത്രമാണ് ചെമ്മീൻ ബിരിയാണി ദമ്മിട്ടെടുക്കുന്നത്. വേറെ ചോറ് വേറെ പാത്രത്തിൽ, ചെമ്മീൻ അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ, എൻ്റെ recipe യൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നവരൊക്കെ ഉണ്ട്, ആദ്യമായിട്ട് നമ്മളെ ചാ ചാനലൊക്കെ കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്തൊക്കെ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ മറക്കാതെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അത് ആ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു അഞ്ഞൂറ് ചെമ്മീനായിരുന്നു. അതൊന്ന് കഴുകി വൃത്തിയാക്കിയപ്പോൾ ഒരു ഇരുന്നൂറ്റൻപതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയും ഒരു അര നാരങ്ങയുടെ നീരും കൂടെ യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പോലെ നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റായി നിൽക്കട്ടെ. അതിന് അതിന് അതിൻ്റെ മുന്നേ പിന്നെ നമുക്ക് വേണ്ടത്, ഇനി ഞാൻ എടുത്തിട്ടുള്ള ജോക്കറുടെ അരിയാണ്. രണ്ട് നായി അരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കഴുകുക. കഴുകിയിട്ടൊന്ന് നമുക്കൊന്ന് കുതിർക്കാൻ വെക്കാം. അരമണിക്കൊന്ന് കുതിർക്കാൻ വെക്കാം. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചോറ് നന്നായിട്ട് സോഫ്റ്റ് ആവും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. നമ്മൾ ഒരു നായി അരിക്ക് ഒന്നര ഒരു കപ്പ് അരിയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുതിർക്കണോണ്ട് തന്നെ അര കപ്പ് വെള്ളം കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് കപ്പ് അരിയിലോട്ട് ഏകദേശം മൂന്ന് കപ്പ് വെള്ളം അത്യാവശ്യം മതി. അപ്പോൾ നമുക്ക് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റായിരുന്നു. കാരണം ഒന്നര കപ്പ് രണ്ട് കപ്പ് അരിയിലോട്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇവിടെ ചെമ്മീനൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഈ ഒരു ഓയിൽ തന്നെ ഞാൻ ഒരു രണ്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ മുഴുവനായിട്ടുള്ള കുരുമുളക് കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇതാക്കിയെടുക്കുക, ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് ബേലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് സവോളയാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്ക രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവണം. അപ്പം എന്ത് ചെയ്യുക വെച്ചാൽ ഇതിലേക്ക് കുറച്ച് അളവിൽ ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പം നന്നായിട്ട് പിന്നെ ആവി കയറുമ്പോൾ ഒരു ഒരു മുപ്പത് സെക്കൻഡൊക്കെ എടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ആയിട്ട് വരും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറഞ്ഞ അളവിൽ മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് രണ്ട് മൂന്നോ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിതാ കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ മിക്സ് ചെയ്യുക.
ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു സ്പൂൺ അളവിൽ ബിരിയാണി മസാല കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചുള്ള അരിയാണ് ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ചോറിനൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരും. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്തിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളം കൂടെ ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. കാരണം ഞാൻ കറക്റ്റ് ആ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉപ്പില്ലാന്ന് കാണുകയാണെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയുടെ പുതിന പുതിന എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടക്ക് അടിയിൽ പറ്റൊന്നുമില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എന്നാലും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ഒരു മുക്കാൽ വേഗ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ചെമ്മീൻ വറുത്തം കൂടി യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് പത്ത് മിനിറ്റ് അതിൽ കടന്നൊന്ന് ആവി കയറണം. അപ്പോഴേ ബിരിയാണീൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് ഉള്ളി അതുപോലെ തന്നെ കിസ്മിസും ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിരുന്നു. അതുകൂടി ഇതിലേക്ക് യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മളെ ചെമ്മീൻ വറുത്തച്ച കൂടി ഇതിലേക്ക് മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ആവി കിടക്കട്ടെ. അപ്പോൾ നന്നായിട്ട് ആവി കടന്നതിന് ശേഷം തുറന്ന് നോക്കിയാൽ നല്ലൊരു ചെമ്മീൻ്റെ എന്താ പറയുക ആ ഒരു പൊട്ടിക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഈ ചെമ്മീൻ ഒരു ഭാഗത്തേക്കാക്കിയിട്ട് നമുക്ക് ചോറ് വിളമ്പിയിട്ട് ഒരു ഭാഗത്തേക്ക് ചെമ്മീനും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ tasty ആയിട്ടുള്ള ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങളെ ഓരോ പിന്നെ ഇതുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ടും വരാം. അതുവരേക്കും take care and bye bye. Thank you.